ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ നടക്കുമ്പോൾ അത് തിരുത്തി കൊടുക്കേണ്ട ബാധ്യത പോലും നമുക്കുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ വളരെ കൃത്യമായി പറഞ്ഞു, ഈ ഭൂമുഖത്ത് നന്മ ചെയ്യുന്നവരും നന്മ ചെയ്യാത്തവരും ഉണ്ടാകും, വിശ്വസിക്കുന്നവരുമുണ്ടാകും, വിശ്വസിക്കാത്തവരുമുണ്ടാകും. എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞു, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലം യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനല്ലാതെ മറ്റെന്തെങ്കിലും മാർഗമാരെങ്കിലും ആഗ്രഹിച്ചാൽ, ഇസ്ലാമല്ലാത്ത മറ്റൊരു മാർഗമാരെങ്കിലും താല്പര്യപ്പെട്ടാൽ, ഫലം യുഖ്ബല മിൻഹു, അത് അള്ളാഹു സ്വീകരിക്കുകയില്ല. അവന്റെ കയ്യിൽ നിന്ന് നന്മ വന്നാൽ പോലും പടച്ചറബ് പരലോകത്തത് സ്വീകാര്യമായി കാണുന്നില്ലെന്ന് മാത്രമല്ല, വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവൻ തീർച്ചയായും പരലോകത്തിൽ പരാജയപ്പെട്ടവനാണെന്ന് പരിശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്കിടയില്ലാതെ ഖണ്ഡിതമായി പറയുന്നു. ഇത് മതത്തിന്റെ അടിസ്ഥാന തത്വമാണ്. എന്ന് പറഞ്ഞാൽ നന്മ ചെയ്തവരൊക്കെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിന് എന്ത് പ്രസക്തിയാണ്? അള്ളാഹുവിന്റെ ദീനാകുന്ന ഇസ്ലാം നിലനിൽക്കുമ്പോഴാണ് അതിന്റെ അടിസ്ഥാന തത്വമായ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് നിലനിൽക്കുന്നത്. ദീന തന്നെ തകർന്നാൽ പിന്നെ സുന്നത്ത് ജമാഅത്ത് എവിടെ നിലനിൽക്കും? പ്രവാചകന്മാർ ഈ സമൂഹത്തിൽ ദീൻ പഠിപ്പിച്ചു. അക്കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനെതിരെ മുഅ്തസിലുകൾ വന്നിട്ടുണ്ട്, ഖവാരിജുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഭിന്ന വീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. ആ ഭിന്ന വീക്ഷണങ്ങൾ മുഴുവൻ സമൂഹത്തിന് കൃത്യമായി ബോധ്യപ്പെടുത്താൻ പണ്ഡിതന്മാർ മുന്നോട്ട് വന്നിട്ടുണ്ട്, ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്, സംവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സംവേദനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ന പോലെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇസ്ലാമിക ബോധത്തെ തകർത്തുകൊണ്ട് എന്ന് യുവാക്കൾ പോലും ചോദിക്കുന്നു, നന്മ ചെയ്തവർക്ക് പരലോകത്ത് സ്വർഗം കിട്ടുകയില്ല എന്ന് ചോദിക്കുന്നൊരവസ്ഥ വന്നാൽ അള്ളാഹു പറഞ്ഞു, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവെങ്കിൽ സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാണ്. നമ്മളത് വിശ്വസിക്കുന്നു, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. അതേ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളായ അമുസ്ലിങ്ങൾ, അവർ പല മതക്കാരായിരിക്കാം, മതമില്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ മതനിഷേധികളായിരിക്കാം. പക്ഷേ നല്ല വ്യക്തികളായിരിക്കും. ഒരു പക്ഷേ അവർ നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകും, നല്ല നന്മ അവർ ചെയ്യുന്നുണ്ടാകും. എന്താണ് അതിന്റെ വിധി? അതും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇന്നൽ കാഫിറ ഇദാ അമില ഹസനതൻ, ഒരു കാഫിറായ മനുഷ്യൻ, കാഫിർ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, എന്റെ ശബ്ദം കേൾക്കുന്നവർ ഓൺലൈനിൽ ഒരു പക്ഷേ ഇത് കേൾക്കുന്നവരുണ്ടാകും. കാഫിർ എന്ന പദം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അത് നമ്മുടെ കേരളത്തിലൊരു ഇലക്ഷനിൽ വരെ ചർച്ചാ വിഷയമായ കാര്യമാണ്. കാഫിർ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു അക്രമത്തിന്റെയോ അല്ലെങ്കിൽ ദുസ്സൂചനയുടെയോ പദമല്ല, നിഷേധി എന്നതിനർത്ഥമുള്ളൂ. ഒരു സത്യത്തെ അല്ലെങ്കിൽ നമ്മുടെ ഒരു വിശ്വാസത്തെ നിഷേധിക്കുന്നവൻ, അതിൽ യാതൊരു തരത്തിലും ആക്ഷേപാർഹമായ വാക്യമില്ല. നിഷേധിക്കുന്നവൻ, ആരെങ്കിലും സത്യത്തെ നിഷേധിക്കുന്നവനാണെങ്കിൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇസ്ലാം മതം സ്വീകരിക്കാത്തൊരവസ്ഥ സ്വീകരിക്കുന്നവരെ നമ്മൾ അങ്ങനെ പറയുന്നു. അത് അവരോടുള്ള വിദ്വേഷം കൊണ്ടല്ല, അവർ ഈ സത്യത്തെ അംഗീകരിക്കുന്നില്ല എന്ന് ദ്യോതിപ്പിക്കുന്ന ഒരു പദം മാത്രമാണത്. അങ്ങനെ ഒരു കാഫിറായ മനുഷ്യൻ അഥവാ ഇസ്ലാമിൽ വിശ്വസിക്കാത്തൊരു മനുഷ്യൻ, ഇദാ അമില ഹസനത്തൻ, അയാൾ നന്മ ചെയ്താൽ ഫിദ്ദുന്യാ, ദുന്യാവിൽ വെച്ച് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഈ ലോകത്ത് വെച്ച് നന്മ ചെയ്യുന്ന മുസ്ലിങ്ങളുണ്ട്. അത്അമ ബിഹാ തുഅമതൻ ഫിദ്ദുന്യാ, അവന് അതിന്റെ ഗുണകരമായ വശം ഭൂമുഖത്ത് വെച്ച് പടച്ചറബ് നൽകും.
അവൻ അതിന്റെ ഗുണം പടച്ചറബ് ഭൂമിയിൽ നൽകും. ചിലപ്പോൾ ആരോഗ്യം നൽകുമായിരിക്കാം, സമ്പത്ത് നൽകുമായിരിക്കാം, സൗകര്യം നൽകുമായിരിക്കാം. അള്ളാഹു ഭൂമുഖത്ത് വെച്ച് തീർക്കും. എന്നിട്ട് പിന്നെയും വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, വലാ യബ്ഖാ ലഹു ഫിൽ ആഖിറത്തി ശൈഉൻ, അവന് പരലോകത്തൊന്നും ബാക്കിയുണ്ടാവുകയില്ല. നമ്മുടെ വിശ്വാസമാണ്, മറ്റുള്ളവർ അത് വിശ്വസിച്ചു കൊള്ളണമെന്നില്ല, അവരത് വിശ്വസിക്കണമെന്ന വാശിയും നമുക്കില്ല. ലിഅന്ന കുഫറഹു യുഹ്ബിതു അമലഹു, അവൻ നിഷേധിയായതോടുകൂടി അവന്റെ അമലുകളൊക്കെ പൊളിഞ്ഞു പോയി. അവന്റെ അമലുകളെ നശിപ്പിച്ചത് അവന്റെ നിഷേധ സ്വഭാവമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ച പദങ്ങൾ മുഴുവൻ നോക്ക് നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് എന്നാണ്. വിശ്വസിച്ചവരെ, സൽക്കർമ്മം ചെയ്തവരെ. ആദ്യം വിശ്വാസം വേണം, പിന്നെയാണ് സൽക്കർമ്മം. സൽക്കർമ്മം കൊണ്ടല്ല സ്വർഗത്തിൽ പോകുന്നത്, വിശ്വാസം കൊണ്ടാണ് സ്വർഗത്തിൽ പോകുന്നത്. വിശ്വാസം കൊണ്ട് സ്വർഗത്തിൽ പോകുമെന്ന് മതം പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെ ഖണ്ഡിതമായി പറയുന്നു, മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ വ ഔ ഉൻസ, ഒരാണോ പെണ്ണോ ആരാവട്ടെ ലിംഗഭേദമില്ലാതെ ആര് ഗുണം ചെയ്താലും ശരി, വഹുവ മുഅ്മിനുൻ, അവൻ മുഅ്മിനായിരിക്കേ ചെയ്യണം, വിശ്വാസിയായിരിക്കേ ചെയ്യണം. ഉപാധിയോടെയാണ്, സോപാധികമാണ്, നിരുപാധികമല്ല. അവൻ മുഅ്മിനായിരിക്കെ ഗുണം ചെയ്താൽ ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, അവന് നല്ല മെച്ചപ്പെട്ട ജീവിത നിലവാരം പടച്ചറബ് ഭൂമുഖത്ത് കൊടുക്കും. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ ചെയ്ത ആ നന്മയുടെ ഉത്തമമായതിന് അനിവാര്യമായ അനുയോജ്യമായ പ്രതിഫലം പടച്ചറബ് പരലോകത്ത് നൽകും. ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനാണ്. തഫ്സീർ പരിശോധിച്ചാൽ കാണാൻ പറ്റും. അവിടെ ഇമാം റാസി തങ്ങൾ ക്ലാസിക്കലായി പരിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിച്ച പ്രമുഖ പണ്ഡിതനും പ്രോജ്വലനുമായ ഇമാം റാസി തങ്ങൾ പറഞ്ഞു, അന്ന ഇഫാദത്തൽ അമലി സ്വാലിഹി ലിൽ ഹയാത്തി ത്വയ്യിബത്തി, ഒരു നല്ല ജീവിതം കിട്ടണം എന്നുള്ളതിന്റെ ആ ഫലം ലഭ്യമാകണമെങ്കിൽ മശ്റൂത്തും ബിൽ ഈമാൻ, ഈമാൻ ഷർത്താണ്, വിശ്വാസം ഷർത്താണ്. വിശ്വാസമില്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് മതം പഠിപ്പിച്ചിട്ടില്ല. വൈയക്തികമായ അഭിപ്രായം ആർക്കും പറയാം, ഞാൻ അവരെ എതിർക്കുന്നില്ല. നമ്മൾ പറയുന്നത് ദീനിന്റെ പഠിച്ച അന്തസത്തയാണ്. കണ്ണിയത്ത് ഉസ്താദ് പഠിപ്പിച്ചതാണ്, ശൈഖുനാ ശംസുൽ ഉലമ പഠിപ്പിച്ചതാണ്, സമൂഹം പഠിച്ചതാണ്. ഈ ഭൂമുഖത്തെ നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അവിടെയും അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനെ പണ്ഡിതർ വ്യാഖ്യാനിച്ചു. അൽ ഹലാലു ത്വയ്യിബ്, നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയുക, അത് വല്ലാത്തൊരു സൗഭാഗ്യമാണ്. ഹറാം ഉപയോഗിക്കാതെ ഹലാല് തന്നെ ഭക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുക. നമ്മളൊക്കെ അങ്ങനെ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാ. ആരാന്റെതെടുക്കാതെ അന്യായം എടുക്കാതെ ഹലാല് ഭക്ഷിച്ചു തന്നെ മരണം വരെ ജീവിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അതായിരുന്നു കണ്ണിയത്ത് കാണിച്ച മാർഗം. അതുപോലെ കനാഅത്ത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. സമ്പത്ത് എത്ര കിട്ടിയാലും മതിയാവില്ല. കനാഅത്ത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. അർറിളാ ബി ഖലാഇല്ല, അള്ളാഹുവിന്റെ ഖലാഇൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സംതൃപ്തി ഉണ്ടാവുക. ഇന്നൻ നഫ്സ് എന്ന് പറയുന്നത് ലൈസൽ ഇനാ അൻ കസ്റത്തിൽ അർൾ, വിഭവ സമൃദ്ധിയല്ല മനുഷ്യന്റെ ഐശ്വര്യം. വലാകിന്നൽ ഇനാ ഇനൻ നഫ്സ്, ഇനന്നഫ്സാണ് ഐശ്വര്യം. ഇത് പറയുന്നതിന് എന്താ കുഴപ്പം? നമ്മൾ നമ്മുടെ മതം ശരിയാണെന്ന് വിശ്വസിക്കുന്നു. ഇതിനെയാണ് ചില ആളുകൾ മതമൗലികവാദം എന്ന് പറയുന്നത്. മതമൗലികവാദം എന്ന് കേൾക്കുമ്പോഴേക്കും, ഫണ്ടമെന്റലിസം എന്ന് കേൾക്കുമ്പോഴേക്കും ആളുകൾ അന്തം വിടുകയാണ്, പേടിക്കുകയാണ്, ഒളിച്ചോടുകയാണ്. ആരെ പേടിക്കാനാ? ഞാനൊരു മതമൗലികവാദിയാണ് എന്ന് പറയാൻ നിങ്ങൾ ആരെയാ പേടിക്കേണ്ടത്? എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് മതമൗലികവാദം? മതമൗലികവാദം എന്ന് പറഞ്ഞാൽ, ഫണ്ടമെന്റലിസം എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഇവിടെ ശരിക്കും കൃത്യമായി മൗലികത എന്ന് പറഞ്ഞാൽ ഒറിജിനാലിറ്റിയാണ്. മൗലികത മീൻസ് ഒറിജിനാലിറ്റി. ഇംഗ്ലീഷിൽ എങ്ങനെ പറയാ? ഇനി ഒന്നുകൂടി പറഞ്ഞാൽ ഫണ്ടമെന്റലിസം, റിലീജിയസ് ഫണ്ടമെന്റലിസം എന്ന് പറഞ്ഞതിനെ ഈ ലോകത്ത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത് എങ്ങനെയാണ്? അതിനെതിരെ നമുക്ക് പറയാൻ പറ്റുമോ? എന്താണ് വ്യാഖ്യാനിക്കപ്പെട്ടത്? റിലീജിയസ് ഫണ്ടമെന്റലിസം എന്ന് പറഞ്ഞാൽ religious movement that involves a strict interpretation of religious text, dogmas or ideologies. എന്താണ് പറഞ്ഞത്? മതപരമായ മതഗ്രന്ഥം, മതപരമായ ആശയം, മതപരമായ സിദ്ധാന്തം എന്നിവയിൽ കാർക്കശ്യം പുലർത്തുന്ന ഒരു മതവിഭാഗം. നമ്മൾ നമ്മുടെ മതത്തിൽ കാർക്കശ്യം പുലർത്തുന്നവരല്ലേ? നമ്മൾ നമ്മുടെ മതത്തിൽ കാർക്കശ്യം പുലർത്തുന്നവരല്ലേ? ചിന്തിക്കും നിങ്ങൾ. നമ്മുടെ മതത്തിന്റെ ഗ്രന്ഥത്തിൽ നമുക്ക് കാർക്കശ്യമില്ലേ? ഖുർആൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കുവോ? വിശദീകരിക്കുന്നു ഇവിടെ. ഫണ്ടമെന്റലിസ്റ്റ് എന്താണ് ഫണ്ടമെന്റലിസ്റ്റ് ചെയ്യുന്നത്? ഫണ്ടമെന്റലിസ്റ്റ് ബിലീവ്, ഒരു ഫണ്ടമെന്റലിസ്റ്റ് ആയ വ്യക്തി വിശ്വസിക്കുന്നു ദാറ്റ്, എന്താ വിശ്വസിക്കുന്നത്? The words of religious text, മതഗ്രന്ഥത്തിന്റെ വാചകങ്ങൾ ആർ ലിറ്ററലി ട്രൂ, അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. മതഗ്രന്ഥത്തിലെ പരാമർശങ്ങൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവനാണ് ഫണ്ടമെന്റലിസ്റ്റ്. മാത്രമല്ല, ഇത് വിശ്വസിക്കുക മാത്രമല്ല, and cannot be change by new evidence or logical analysis. ബുദ്ധിപരമായ വ്യാഖ്യാനം കൊണ്ടോ അതല്ലെങ്കിൽ വളരെ കൃത്യമായി പറയുന്നു പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടോ, അങ്ങനെ തന്നെ പറയുന്നു ന്യൂ എവിഡൻസോ ലോജിക്കൽ അനാലിസിസോ കൊണ്ട് ഇതിനെ മറികടക്കാൻ കഴിയില്ല, ഇത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. നോക്കൂ, ഒന്നുകൂടി പറയാം, ആൻഡ് കനോട്ട് ബി ചേഞ്ച്ഡ്, ഒരിക്കലും മാറ്റാൻ പാടില്ല. ലോജിക്കൽ അനാലിസിസ് കൊണ്ടോ അതല്ലെങ്കിൽ ഒരുത്തന്റെ ശാസ്ത്രീയ കണ്ടുപിടുത്തം കൊണ്ടോ ഇതിനെ മാറ്റാൻ പറ്റൂല. ഇത് മാറ്റാൻ പറ്റുമോ? ഈ ഖുർആൻ മാറ്റാൻ പറ്റുമോ? ഈ ഹദീസ് മാറ്റാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ടാണ് ഫണ്ടമെന്റലിസ്റ്റ് എന്ന് പറയുന്നത്. ഫണ്ടമെന്റലിസ്റ്റ് എന്ന് പറയുമ്പോൾ അതിന് പേടിച്ച് മാളത്തിൽ ഒളിക്കണ്ട. അമിത മതേതരവാദിയാകാൻ വേണ്ടി ദീനിലില്ലാത്ത കാര്യം വിളിച്ചു പറയണ്ട. മതേതരത്വം അംഗീകരിക്കാം. നമ്മുടെ മതമാണ് ശരിയെന്ന് പറയുന്നതിന് എന്താണ് കുഴപ്പമുള്ളത്? മറ്റുള്ളവന്റെ മതത്തെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് നമുക്ക് പറയാം. പക്ഷേ അവനെ സുഹൃത്തായി കാണുന്നതിനും സഹിഷ്ണുത പുലർത്തുന്നതിനും ദീനെതിരല്ല. എന്തുകൊണ്ട്? ഈ മതത്തിന്റെ വചനങ്ങൾ സത്യമാണെന്നും അത് ചേഞ്ച് ചെയ്യാൻ പാടില്ലെന്നും അതിൽ ഒരിക്കലും ഒരു ലോജിക്കൽ അനാലിസിസ് കൊണ്ട് പറ്റില്ലെന്നും പറഞ്ഞാൽ അതിന് മൗലികവാദമാണെന്ന് പറയുന്നെങ്കിൽ ആ അർത്ഥത്തിലെ മൗലികവാദികൾ തന്നെയാണ് നമ്മൾ. എന്തുകൊണ്ട്? നമുക്ക് ഖുർആനിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റൂല, നമുക്ക് ഹദീസിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റൂല, നമ്മുടെ സുന്നത്തമായതിന്റെ ആദർശത്തിൽ ഒരു മാറ്റവും നമുക്ക് വരുത്താൻ പറ്റൂല. അതിനെ ലോജിക്കൽ അനാലിസിസിന് വന്നവരൊക്കെ പഴച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇത് പറയുമ്പോൾ മറ്റുള്ളവരോടൊരു വിദ്വേഷം നമുക്കില്ലല്ലോ. അന്യമതസ്ഥൻ നമ്മുടെ സുഹൃത്ത് എന്താ കുഴപ്പം? ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലുകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും.
അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറയാം. സമയമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ദീർഘിച്ചത് വിശദീകരിക്കാനുണ്ട്. അള്ളാഹു പറയുന്നു, ലാ യൻഹകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ തടഞ്ഞിട്ടില്ല. അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും. രണ്ട് വിഭാഗത്തെ ഒഴികെ. ഒന്നാരാ? നമ്മളോട് പ്രത്യക്ഷ സമരത്തിന് വരുന്ന ആളുകൾ. മറ്റൊരു വിഭാഗമാരാണ് നമ്മൾ മുസ്ലിങ്ങളായി എന്നതുകൊണ്ട് നാട്ടിൽ നാട്ടി പുറത്താക്കുന്ന ആളുകൾ. ഈ രണ്ട് വിഭാഗത്തോടല്ലാതെ നിങ്ങൾ നീതി ചെയ്യുന്നതിന് ഇസ്ലാം നിങ്ങളെ തടഞ്ഞിട്ടില്ല. എല്ലാ ഹിന്ദുക്കളോടും എല്ലാ അന്യമതസ്ഥരോടും എല്ലാ ക്രിസ്ത്യാനികളോടും മതമില്ലാത്തവരോടും നീതി തന്നെ ചെയ്യണം. അവർക്കൊക്കെ നീതി കൊടുക്കണം, അവരെ ചേർത്ത് പിടിക്കണം. ഒരു വിദ്വേഷം അതിൽ പാടില്ല. മാത്രമല്ല, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ ഭൂമുഖത്ത് എല്ലാവരെയും ഒന്നാക്കിക്കൂടെ? അള്ളാഹു പറഞ്ഞല്ലോ, വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർദി കുല്ലുഹും ജമീഅ. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഭൂമിയിൽ എല്ലാവരും ഒരു മതക്കാരാവും. അങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടില്ലല്ലോ. ഇതൊക്കെ അടിച്ചുടച്ചൊരു മതമാക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് അതിപ്രധാനമാണ്. ഏത് മതേതരവാദിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖുർആൻ പറയുന്നു, അഫ അൻത തുക്രിഹുന്നാസ, നിങ്ങൾ ജനങ്ങളെ നിർബന്ധിക്കുകയാണോ? ഹത്താ യകൂനു മുഅ്മിനീൻ, ജനങ്ങളൊക്കെ മുഅ്മിനീങ്ങളാകാൻ വേണ്ടി, ജനങ്ങൾ മുഅ്മിനാകാൻ വേണ്ടി നിങ്ങൾ നിർബന്ധം ചെലുത്തുന്നുണ്ടോ? നടക്കൂല. ഒരാളെ നിർബന്ധിച്ച് മുസ്ലിമാക്കണ്ട, ഇസ്ലാം അടിച്ചേൽപ്പിക്കണ്ട, അങ്ങനത്തെ ഒരു ഫണ്ടമെന്റലിസം വേണ്ട. നമ്മൾ നിൽക്കുന്നത് ശരിയാണ് എന്ന് പറഞ്ഞാൽ മതി. അത് മുസ്ലിങ്ങൾക്കറിയാം. കണ്ണിയത്ത് ഉസ്താദ് നിൽക്കുന്ന ഭാഗം ശരിയാണെന്ന് പറയുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ചെയ്തു. എന്നിട്ട് ആർക്കെങ്കിലും വിദ്വേഷം ഉണ്ടായോ? ഈ വാഴക്കാട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിലേക്ക് വഴി കൊടുത്തത് ആ മുസ്ലിം സുഹൃത്തുക്കളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ചെറുശ്ശേരി ഉസ്താദ് പ്രസംഗിക്കുമ്പോഴാണ് ഞാൻ അത് ആദ്യം കേട്ടത്. ഇവിടുത്തെ മതത്തിൽ വിശ്വസിക്കുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ മുസ്ലിം സുഹൃത്തുക്കൾ കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിലേക്ക് വഴി കൊടുത്തു എന്ന് പറയുമ്പോൾ ആ സൗഹൃദം നോക്ക് നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രബോധനമൊക്കെ നടത്തിയിട്ട് വർഗീയവാദി എന്ന് നബി തങ്ങൾ ആരും വിശേഷിപ്പിച്ചിട്ടില്ലല്ലോ. അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? നമ്മുടേത് ശരി. നമ്മളിപ്പോ ഇന്ത്യയെക്കുറിച്ച് പറയും, സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസിത്താൻ ഹമാര, എല്ലാ രാജ്യത്തെക്കാളും നല്ലത് നമ്മുടെ ഇന്ത്യയാണ്. നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ പ്രവർത്തനമാണ്. മതവിശ്വാസം അതിനേക്കാൾ ഗൗരവമല്ലേ? അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ മാത്രമേ ഇവിടെ ഉണ്ടാകാൻ പാടുള്ളൂ, നമ്മളല്ലാത്ത മതങ്ങളൊക്കെ തുടച്ചു നീക്കണം. ആ ഒരു ശൈലി നമുക്കില്ല. അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ആളുകളെയും മുസ്ലിങ്ങളാക്കണം എന്നൊരു ശൈലിയും നമുക്കില്ല. നമ്മുടെ മതം നമ്മൾ അനുഷ്ഠിക്കുക, മറ്റുള്ളവർക്ക് ഈ മതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അവിടെയാണ് സ്വർഗമെന്ന് പറയുന്നത് വളരെ കൃത്യമായി വിവക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അൽ ജന്നത്തു ഹിയൽ മക്കാനുല്ലദീ അഅദ്ദഹുല്ലാഹു ലിഇബാദിഹി സ്വാലിഹീൻ.
ബഅദൽ മൗതി വൽ ബഅസി വൽ ഹിസാബ്. മരണവും അതുപോലെ തന്നെ പുനരുജ്ജീവനവും അതുപോലെ ഹിസാബ് അഥവാ നമ്മുടെ നന്മ തിന്മകളെ കുറിച്ചുള്ള വിചാരണയും കഴിഞ്ഞ ശേഷം അത്തരം ആളുകൾ അതിൽ വിജയിക്കുന്നുവെങ്കിൽ അവർക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള സ്ഥലമാണ് സ്വർഗം. മാത്രമല്ല മുകാഫഅത്തൻ ലഹും, അത് അവർക്ക് പ്രത്യുപകാരമായി പടച്ചറബ് തരികയാണ്. ഈ ഭൂമിയിൽ വിശ്വസിച്ചതിന്റെ പ്രത്യുപകാരമാണ് പരലോകത്ത് സ്വർഗം. മാത്രമല്ല വഹിയ മിനൽ ഉമൂരിൽ ഗൈബിയ്യ, അത് ശരിക്കും ഗൈബിയായ കാര്യമാണ്, നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല. അതാണ് ഖുർആൻ പറഞ്ഞത്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഗൈബിൽ വിശ്വസിക്കണം. ഗൈബിൽ വിശ്വസിക്കാത്തവൻ എവിടെയാണ് സ്വർഗം? ഇനി വിശ്വസിച്ചവർ തന്നെ, നമ്മൾ തന്നെ സ്വർഗത്തിൽ കടക്കും അമല് കൊണ്ടെന്ന് കരുതുന്നുണ്ടോ നിങ്ങൾ? അതുകൂടി മനസ്സിലാക്കണം. വിശ്വസിച്ച നമ്മൾ തന്നെ സ്വർഗത്തിൽ കടക്കുന്നു വിശ്വസിക്കുന്നുണ്ടോ അമല് കൊണ്ട്? ഇല്ല. സ്വർഗാവകാശിയാകാൻ നമ്മുടെ അമല് കൊണ്ട് കഴിഞ്ഞു കൊള്ളണമെന്നില്ല. എന്താ തെളിവ്? അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലം യുദ്ഖില അഹദൻ അമലുഹുൽ ജന്ന. ഒരാളെ അമൽ ഒരാളെ സ്വർഗത്തിൽ കടത്തിക്കൊള്ളണമെന്നില്ല, കടക്കൂല, അമല് കൊണ്ട് സ്വർഗത്തിൽ കടക്കൂല. കാലൂ, സ്വഹാബത്ത് സംശയം പ്രകടിപ്പിച്ചു, വലാ അന്ത യാ റസൂലല്ലാഹ്, നിങ്ങളും കടക്കൂലേ സ്വർഗത്തിൽ? പരിശുദ്ധ പ്രവാചകർ പറഞ്ഞു, ഖാല ലാ വലാ അന, ഞാനും കടക്കുകയില്ല സ്വർഗത്തിൽ. പിന്നെ എങ്ങനെയാണ് പ്രവേശിക്കുക? ഇല്ലാ അൻ യതഅമ്മദനി അല്ലാഹു ബിഫദ്ലി വറഹ്മത്തിൻ, അള്ളാഹുവിന്റെ അനുഗ്രഹവും അള്ളാഹുവിന്റെ കാരുണ്യവും കിട്ടാതെ സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. എത്ര അമൽ ചെയ്തു വന്നവനും അമല് കൊണ്ട് സ്വർഗത്തിൽ കടക്കുന്നു കരുതണ്ട, അമൽ കൊണ്ട് സ്വർഗത്തിൽ പോകുമെന്ന് കരുതണ്ട. അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകണം, കാരുണ്യത്തിന് അർഹത നേടണം. അതാണ് ചിന്തിക്കേണ്ടത്. അതാണ് അള്ളാഹു പറഞ്ഞത്. ഞാൻ ദീർഘിപ്പിക്കൽ, ഒറ്റായത്ത് നോക്കൂ നിങ്ങൾ. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, വിശ്വസിച്ച് അമൽ ചെയ്ത ആളുകൾ, യഹ്ദീഹിം റബ്ബുഹും, അവരെ അള്ളാഹു നേർവഴിക്കാക്കും, ബിഈമാനിഹിം, അവരെ ഈമാൻ കൊണ്ട്, വിശ്വാസം കൊണ്ടാണ് നേരെയാക്കുന്നത്, വിശ്വാസം കൊണ്ടാണ് അനുഗ്രഹിക്കുന്നത്. തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാറു ഫീ ജന്നാത്തിൻ നഈം, അനുഗ്രഹീതമായ സ്വർഗത്തിലേക്ക് പടച്ചവർക്ക് സൗകര്യം, റബ്ബ് അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കും. എങ്ങനെ? ബിഈമാനിഹിം, സബബ് ഈമാനാണ്. വമൻ യക്ഫുർ ബിൽ ഈമാൻ, ഈമാനില്ലാതെ നിഷേധിച്ചുകൊണ്ട് ഒരാൾ പരലോകത്ത് ചെന്നാൽ ഒരുപാട് പുണ്യം ചെയ്താലും ഒരുപാട് നന്മ ചെയ്താലും ഫഖദ് ഹബിത അമലുഹു, അവന്റെ അമലുകളൊക്കെ പൊളിഞ്ഞു പോയി. മറ്റൊരായത്തിൽ പറഞ്ഞു ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ചിതറിയ പൊടിപടലമാക്കി കളയും. ഫലം ചെയ്യൂല, ഫലം ചെയ്യൂല. നമ്മുടെ വിശ്വാസമാണ് ഇത്, മറ്റുള്ളവർ വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. ഇതാണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് അവരോട് പറഞ്ഞാൽ മതി. നമ്മൾ ഈ മതത്തിൽ അടിയുറച്ചു നിൽക്കുന്നു. അതിനെതിരെ നമ്മുടെ സമൂഹത്തിൽ ചർച്ച നടക്കുമ്പോൾ ഇത് പറയേണ്ട കാര്യമല്ല. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ എന്നാണ് ഒന്നാമത് പറഞ്ഞത്. വിശ്വസിച്ചവരെ രക്ഷപ്പെടൂ. അത് ഇസ്ലാമിന്റെ പരിശുദ്ധ ദീനിന്റെ അടിത്തറയാണ്. ആ അടിത്തറ അളക്കാൻ പറ്റില്ലല്ലോ. ജാഹിലിയ കാലത്ത് മരിച്ചുപോയ ആളെക്കുറിച്ച് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പരിശുദ്ധ തിരുദൂതരോട് ചോദിച്ചില്ലേ, യാ റസൂലല്ലാഹ് ഇന്ന ജുദ്ആന കാന ഫിൽ ജാഹിലിയത്തി യസിലു റഹിമ വയുത്ഇമുൽ മിസ്കീൻ. ജുദ്ആൻ എന്ന് പറയുന്ന വ്യക്തി ജാഹിലിയ കാലത്ത് പാവങ്ങൾക്ക് നല്ലോണം ഭക്ഷണം കൊടുത്ത ആളാണ്, കുടുംബത്തെ ചേർത്ത് പിടിച്ച ആളാണ്. അത് വലിയ പുണ്യമാണ്. ഫഹൽ ദാക യൻഫഉഹു, അത് അദ്ദേഹത്തിന് ഉപകരിക്കുമോ എന്ന് നബി തങ്ങളുടെ പുണ്യപ്പെട്ട പത്നി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു. ഖാല, നബി തങ്ങൾ പറഞ്ഞു, ലാ യൻഫഉഹു, ഉപകരിക്കൂല, ഉപകരിക്കൂല. ജാഹിലിയ കാലത്ത് മരിച്ചുപോയി, വിശ്വസിച്ചിട്ടില്ല. ഇന്നഹു ലം യഖുൽ യൗമൻ റബ്ബി ഉഗ്ഫിർ ലി ഖതിയതി യൗമദ്ദീൻ. ആ ഹദീസിന്റെ വ്യാഖ്യാനം ഒന്ന് പരിശോധിച്ച് നോക്കൂ. പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. തർക്കമില്ലാത്ത കാര്യമാണ്. എന്നിട്ടും സമൂഹത്തിൽ അതിന്റെ തർക്കം വരികയാണ്. ഇതൊക്കെയാണ് മനുഷ്യൻ രിദ്ദത്തിലേക്കുള്ള അഥവാ മതത്തിൽ നിന്നുള്ള സമൂഹത്തിന്റെ വ്യതിചലനത്തിന്റെ കാരണങ്ങൾ. അതുകൊണ്ടാണ് അബുൽ ഹസൻ അലി നദ്വി സാഹിബ് പറഞ്ഞത്, ഈ കാലഘട്ടത്തിലും ഈ പ്രശ്നം വരും. അദ്ദേഹം ഒരു പുസ്തകം എഴുതി, റിദ്ദത്തുൻ വലാ അബാ ബക്ര ലഹ, റിദ്ദത്തുൻ വലാ അബാ ബക്ര ലഹ. നിഷേധം ഇവിടെ ഉണ്ട്, മതനിഷേധം വരും. ഒരു അബൂബക്കർ ഇവിടെ ഇല്ലാതെ പോയി. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ വിയോഗാനന്തരം ജനങ്ങൾ രിദ്ദത്തിലേക്ക് പോയപ്പോൾ, മതത്തെ നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് വന്നപ്പോൾ, മതത്തിന്റെ തത്വങ്ങൾക്ക് പകരമായി സ്വാഭീഷ്ടമനുസരിച്ചുകൊണ്ട് മത വ്യാഖ്യാനിച്ചപ്പോൾ, മതവ്യാഖ്യാനം വന്നപ്പോൾ സിദ്ദീഖ് തങ്ങൾ കർക്കശമായി നിന്നു. അങ്ങനത്തെ സിദ്ദീഖിന്റെ ആവശ്യം ഇന്ന് സമൂഹത്തിലുണ്ട്. ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസയിൽ അള്ളാഹുവിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്, പ്രവാചകരെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്, സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമാണ് പഠിപ്പിക്കുന്നത്, കൂട്ടത്തിൽ സംസ്കാരവും പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ ഈ മതത്തിന്റെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നിട്ടും, നമ്മളിങ്ങനെ ഫണ്ടമെന്റലിസ്റ്റുകളുടെ സ്വഭാവത്തിൽ മതത്തെ മുറുകെ പിടിച്ചിട്ടും ഒരു തർക്കം ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. പതിനായിരക്കണക്കിന് മദ്രസകൾ, ആയിരക്കണക്കിന് ദർസുകൾ, നൂറുകണക്കിന് അറബി കോളേജുകൾ, ദിക്ർ ഹൽക്കകൾ, ഇത്തരം മനോഹരമായ പരിപാടികൾ. എവിടെയും വർഗീയതയില്ല. മതം പഠിച്ചവർക്ക് വർഗീയത ഉണ്ടാവില്ല. എല്ലാ ജാതി മതസ്ഥരെയും ചേർത്ത് പിടിക്കാനാണ് ദീൻ പഠിപ്പിച്ചത്. പക്ഷേ നമ്മുടെ ആദർശത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം ഇത് തന്നെ. ശരിക്കും സുന്നത്തി ജമാഅത്തിന്റെ ആളുകൾ ഫണ്ടമെന്റലിസ്റ്റുകളാണല്ലോ. എന്താ കാരണം? ഇതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല പഴയതിലെന്ന് പറയുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പൊ നമ്മളാണ് ഈ ഫണ്ടമെന്റലിസം എന്ന് പറഞ്ഞ് നമ്മുടെ മേക്കിട്ട് കയറാൻ വരുമ്പോ അതിനെ ചെറുക്കേണ്ടതും അതിനെതിരെ സമൂഹത്തിലെ യുവാക്കളിലും യുവതികളിലുമൊക്കെ പുതിയ ചിന്തകൾ കടന്നു വരുമ്പോഴും, എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അറബി അധ്യാപകൻ അടുത്ത ദിവസം എന്നോട് ചോദിച്ചു, ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകനാ, സ്കൂളിലെ കുട്ടികൾ വന്നിട്ട് ചോദിക്കുകയാണ്, നന്മ ചെയ്തവർക്ക് ആ നന്മക്ക് പ്രതിഫലം പരലോകത്ത് കിട്ടൂലേ? അവർ സ്വർഗത്തിൽ കടക്കണ്ടേ? സ്വർഗം എന്ന് പറയുന്നത് നന്മ ചെയ്തവർക്കുള്ളതല്ലേ? അവർക്ക് വിശ്വാസമല്ല പ്രശ്നം, നന്മയാണ് പ്രശ്നം. അയാൾ അവർക്കത് വിശദീകരിച്ചിട്ട് കൊടുത്തിട്ട് എത്രയായിട്ട് അവർക്കത് മനസ്സിലാവുന്നില്ല. ഇതൊന്നും പ്രശ്നമില്ലെന്ന് സമൂഹത്തിൽ പറയാമോ? നമ്മുടെ വളരുന്ന കുട്ടികൾ നിരീശ്വരത്വത്തിലേക്ക് പോകുന്നില്ലേ? അതുകൊണ്ട് അവരെ തടഞ്ഞു നിർത്തേണ്ട കടമ ഈ സമൂഹത്തിനുണ്ട്. നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ നിർവഹിച്ച ദൗത്യം അതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 5 ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 5 ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ 1ഉം 2ഉം അഹ്ലുസുന്നത്തി ജമാഅത്തിന്റെ പ്രചരണവും ബിദഈ പ്രതിരോധമാണെങ്കിൽ, മൂന്നാമത് പറഞ്ഞിട്ടുണ്ട് മുസ്ലിം സമുദായത്തിന്റെ മതപരവും സാമുദായികവുമായ അവകാശാധികാര സംരക്ഷണം. നമ്മുടെ അവകാശമാണ് ഇവിടെ ഇസ്ലാമിനെ നിലനിർത്തൽ. അത് ഭരണഘടന തന്നതാണ്. അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്, മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഒക്കെ പറയുന്ന കൂട്ടത്തിൽ മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ഗുണത്തിനും സമുദായ മധ്യേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അധർമ്മം, അനൈക്യം, അരാജകത്വം, അന്ധവിശ്വാസം ഇത്യാദികളെ നശിപ്പിച്ച് സമുദായത്തിന്റെ ഐക്യമുണ്ടാക്കണമെന്നാണ് സമസ്തയുടെ അഞ്ചാമത്തെ ലക്ഷ്യം പറയുന്നത്. ഇത്തരം നിരീശ്വര പ്രവണതകളെ നശിപ്പിക്കണമെന്നാണ് പറയുന്നത്. എങ്ങനെ നശിപ്പിക്കണം? പ്രായോഗിക രൂപത്തിൽ, നമ്മൾ എടുത്തു ചാടിക്കൊണ്ടല്ല, അപകടം പറഞ്ഞുകൊണ്ടല്ല, രാജ്യത്തിനെതിരെ പറഞ്ഞുകൊണ്ടല്ല, ശത്രുക്കളെ സൃഷ്ടിച്ചുകൊണ്ടല്ല, മറിച്ച് തന്മയത്വമാർന്ന ശൈലിയിൽ സമൂഹത്തോട് സംവദിക്കണം. ആ സംവേദനങ്ങളും സംവാദങ്ങളും നടത്താൻ പൂർവികർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മാർഗമാണ് നമ്മൾ അവലംബിക്കേണ്ടത്. ശത്രുവിനെ സൃഷ്ടിക്കുന്നതിന് പകരം ശത്രുവിന് കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സമീപനം സ്വീകരിച്ചാൽ ഈ ഉമ്മത്ത് വളർന്നു വന്ന വഴികളിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. ഒരാളും പണ്ഡിതന്മാരെ അവമതിക്കില്ല, അത് സമൂഹം അംഗീകരിക്കില്ല. കണ്ണിയത്തിനെ സ്നേഹിച്ചുകൊണ്ടാണ് നിങ്ങൾ വന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന മഹാരഥന്മാർ, നിങ്ങളെ കാളി ഇവിടെ വന്നു പോയി പാണക്കാട് തങ്ങൾ, അതുപോലെ തന്നെ പലരും അവരെ സമൂഹം അംഗീകരിക്കുന്നു. ഈ സമൂഹത്തിന്റെ അംഗീകാരമുള്ള സയ്യിദന്മാരും ആലിമീങ്ങളും അതോടൊപ്പം തന്നെ സാധാരണക്കാരും എല്ലാവരെയും മുഖവിലക്കെടുത്ത്, ഉമറാക്കളെയും മുഖവിലക്കെടുത്ത് ഈ മൂന്ന് കൂട്ടരും ഈ സമൂഹത്തിനെ സഹായിക്കുന്നവർ ഒരുമിച്ച് നിൽക്കാനുള്ള പദ്ധതിക്കാണ് നമ്മൾ നേതൃത്വം കൊടുക്കേണ്ടത്. അതാണ് കാലങ്ങളായി സമസ്തയുടെ പാരമ്പര്യത്തിൽ നമ്മൾ കണ്ടുവരുന്നത്. ആലിമീങ്ങളെയും ഉമറാക്കളെയും നമ്മുടെ മഹാന്മാരായ ആലിമീങ്ങൾ ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തിങ്ങളാണെങ്കിലും അവർ സയ്യിദന്മാരെ ബഹുമാനിക്കുന്നത് നമ്മൾ കണ്ടു, അവർ ഉമറാക്കളെ ആദരിക്കുന്നത് നമ്മൾ കണ്ടു. അതൊരു ചേർത്ത് പിടിപ്പിന്റെ പ്രബോധന തന്ത്രമാണ്. ആ പ്രബോധന തന്ത്രം പഠിപ്പിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. സമസ്ത തന്നെയാണ് കേരളത്തിലെ, അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യയിലെ തന്നെ ഇസ്ലാമിക പ്രബോധനത്തിന് ഊന്നൽ നൽകുന്ന ഏറ്റവും അടിസ്ഥാനപരമായ സംഘം. ഈ കഴിഞ്ഞ വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗത്തിൽ മദ്രസകൾ അംഗീകരിച്ചപ്പോൾ ഒരു മദ്രസയില്ലാത്ത ബാക്കി മദ്രസ മുഴുവൻ ഹാദിയ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കിയ മദ്രസയാണ്. ഉത്തരേന്ത്യയിലേക്ക് പോലും മദ്രസ സമ്പ്രദായം അങ്ങോട്ട് കയറ്റി അയക്കാൻ മാത്രം പ്രബുദ്ധരായ ഒരു സമൂഹം ഇവിടെ ഉണ്ടായത് ഈ ഉലമ ഉമറ സാധാരണക്കാരുടെ കൂട്ടായ്മ കൊണ്ടാണ്. അത് മറക്കാതിരിക്കാൻ നമുക്ക് കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ സമൂഹത്തിന് കണ്ണിയത്ത് ഉസ്താദിന്റെ മാതൃകാപരമായ ജീവിതം സമർപ്പണം ചെയ്യാൻ ഇത്തരം അവസരത്തിൽ സാധ്യമായതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിന് സഹായിച്ച, സഹകരിച്ച, ഒപ്പം നിന്ന, ഒത്തുകൂടിയ മുഴുവൻ ആളുകൾക്കും അല്ലാഹുവേ ഖൈറും ബറക്കത്തും ദീർഘായുസ്സും നൽകണേ തമ്പുരാനെ എന്ന ഹൃദ്യമായ പ്രാർത്ഥനയോടുകൂടി ഇവിടെ പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.